ഖുർആൻ കെട്ടാക്കി ചാക്കിൽ കെട്ടി ഒന്നാനാകാശത്തേക്ക് ഇറക്കി വെച്ചു എന്നുള്ളത് ഒരഭിപ്രായം മാത്രമാണ്. അതൊന്നും ഈ അള്ളാഹുവിൻ്റെ സ്പഷ്ടമായ കിതാബിൽ, വ്യക്തമായ കിതാബിൽ, ലളിതമായ കിതാബിൽ വിശദമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പണ്ഡിതന്മാർ തർക്കിക്കുകയാണ്. രണ്ടാമത്തെ തർക്കം എന്താണ്? ഇത് ഖുർആൻ ആദ്യത്തെ ആയത്ത് ഹിറാ ഗുഹയിൽ നബിക്ക് ഇറക്കിയ സമയത്ത് തുടങ്ങിയതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്താ പറയേണ്ടത്? ഖുർആൻ നിങ്ങൾക്ക് അവതരിച്ച് തുടങ്ങിയ രാത്രി എന്നല്ലേ പറയേണ്ടത്? ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വേദഗ്രന്ഥം നിങ്ങൾക്ക് ഇറക്കി തന്ന രാത്രി എന്ന് പറഞ്ഞത്. മുഹമ്മദ് നബിക്ക് ആദ്യം ഈ സാധനം കിട്ടുന്നെന്ന് ഇവിടെ ഒരു വേദഗ്രന്ഥം ഇല്ല. ഖുർആൻ എന്ന് പറയുന്നൊരു വേദഗ്രന്ഥം അന്ന് നിലവിലില്ല. ആകെ കൂടെ അന്ന് കൊണ്ടുവന്നത് ഒരു ഒരു ഒന്നോ രണ്ടോ വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ തന്നെ കേട്ടിട്ട് എന്താണെന്ന് മനസ്സിലാവാതെ പേടിച്ച് മുഹമ്മദ് ഇറങ്ങി ഖദീജൻ്റെ അടുത്തേക്ക് ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് വേദഗ്രന്ഥം ഇറക്കി എന്ന് പറയുന്നത് ശരിയല്ല. വേദഗ്രന്ഥം ആരും ഇറക്കിയതല്ല. വേദഗ്രന്ഥം മുഹമ്മദ് നബി ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം പറഞ്ഞ കാര്യങ്ങളൊക്കെ മുഹമ്മദ് നബി പോലും ഒരു ഗ്രന്ഥമാക്കി ക്രോഡീകരിക്കുകയോ ശേഖരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മുഹമ്മദ് നബിയുടെ മരണശേഷം പിന്നെ ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസവും തർക്കവും ഉണ്ടായ സമയത്ത് വേണോ വേണ്ടേ എന്ന് ആലോചിച്ച് ആലോചിച്ച് അവസാനം കിട്ടിയതെല്ലാം കൂടെ വാരിക്കൂട്ടി തുന്നി ഉസ്മാൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു പുസ്തകമാണ് ഇന്ന് വേദഗ്രന്ഥം എന്ന പേരിൽ നമ്മുടെ മുമ്പിലുള്ള ഈ ഖുർആൻ. അത് ഇറക്കിയ രാത്രിയാണെങ്കിൽ അത് ഭൂമിയിലേക്ക് ഇറക്കിയത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ഒരു രാത്രി ഇത് ഇറക്കി എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ആ അർത്ഥമില്ലായ്മ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇത് ആകാശത്തേക്ക് ഇറക്കി എന്നുള്ള ഒരു കഥ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നബി വിശദീകരിച്ചതാണ് എന്ന് പറയുന്ന ഹദീസുകൾ വേറെയുണ്ട്. ഇനി ലൈലത്തുൽ ഖദർ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസമാണ് നമ്മളിപ്പോൾ പറഞ്ഞതെങ്കിൽ, അതുമാത്രമല്ല, ഇനി ലൈലത്തുൽ ഖദർ എപ്പോഴാണ്, എത്ര പ്രാവശ്യമാണ് എന്നതിനെ സംബന്ധിച്ചും കാക്കത്തൊള്ളായിരം അഭിപ്രായങ്ങളും തർക്കങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് ഈ തഫ്സീറിൽ നിന്ന് തന്നെ വായിക്കാം. ലൈലത്തുൽ ഖദർ എന്ന പുണ്യരാവ് കൊല്ലംതോറും റമദാൻ മാസത്തിൽ ആവർത്തിക്കപ്പെടുമെന്ന് പ്രബലങ്ങളായ പല ഹദീസുകളാലും സംശയരഹിതമായി തെളിഞ്ഞിട്ടുള്ളതും മുസ്ലിങ്ങൾ എക്കാലത്തും അത് പൊതുവിൽ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. ഖുർആന്റെ പ്രസ്താവനകളും അതാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരിക്കെ നബിക്ക് ഖുർആൻ ലഭിച്ച ഒരു രാവ് മാത്രമാണ് ലൈലത്തുൽ ഖദർ എന്നും അത് കൊല്ലം തോറും ആവർത്തിക്കപ്പെടുകയില്ല എന്നും സി എൻ അഹമ്മദ് മൗലവി തൻ്റെ ഖുർആൻ പരിഭാഷയിൽ സൂചിപ്പിച്ചത് തള്ളപ്പെടേണ്ടതാണ്. ഷിയാക്കളിൽ നിന്നുള്ള ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായമാണ് അത്. അപ്പോൾ സി എൻ അഹമ്മദ് മൗലവിക്കും ഷിയാക്കളിൽ ഒരു വിഭാഗത്തിനും ഈ അഭിപ്രായമില്ല. ഏത്? അള്ളാഹു ആകാശത്തേക്ക് ചാക്കും കെട്ട് ഇറക്കി വെച്ച രാത്രിയാണ് എന്ന അഭിപ്രായമല്ല ഉള്ളത്. മറിച്ച് മുഹമ്മദ് നബിക്ക് ആദ്യം ഇറക്കിക്കൊടുത്ത ഇറക്കിക്കൊടുത്ത് തുടങ്ങിയ ആ രാത്രിയാണ് അത്. ഇത് എല്ലാ കൊല്ലവും ആവർത്തിക്കുന്നില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. പൊതുവിൽ മുസ്ലിങ്ങളുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വ്യാഖ്യാനം എല്ലാ കൊല്ലവും ഇത് ഒരു തവണ ഈ രാത്രി ആവർത്തിക്കുന്നുണ്ട് എന്നാണ്. ഇനി ഇതേ തഫ്സീറിൽ നിന്ന് ഒരു ഖണ്ഡിക കൂടി കേൾക്കുക. കൊല്ലം തോറും ഉണ്ടാകുന്ന റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവുകളിൽ ഒന്നായിരിക്കും ലൈലത്തുൽ ഖദർ എന്നാണ് ഉലമായിൽ ഭൂരിപക്ഷവും പ്രസ്താവിച്ചിട്ടുള്ളത്. അത് പ്രബലങ്ങളായ പല ഹദീസുകളുടെയും അടിസ്ഥാനത്തിലാണ്. ലൈലത്തുൽ ഖദർ എല്ലാ കൊല്ലവും ഒരു നിശ്ചിത രാത്രി ആണോ അതല്ല അത് മാറി മാറിക്കൊണ്ടിരിക്കുമോ എന്നതിൽ രണ്ട് പക്ഷമുണ്ട്. ലൈലത്തുൽ ഖദർ ആകെ ഒരു തവണ ഉണ്ടായിട്ടുള്ളൂ, ഇനി ഉണ്ടാവില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. ലൈലത്തുൽ ഖദർ കൊല്ലത്തിലൊരിക്കൽ ആവർത്തിച്ച് വരുന്നതാണ് എന്ന അഭിപ്രായമുണ്ട്. അതൊരു നിശ്ചിത ദിവസമാണ് എന്ന അഭിപ്രായമുണ്ട്. അതല്ല, അത് പലപ്പോഴായി മാറി മാറി വരുന്നതാണ് എന്ന അഭിപ്രായമുണ്ട് എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ലൈലത്തുൽ ഖദർ എന്നതിനെക്കുറിച്ച് യാതൊരു പിടിപാടുമില്ല. എപ്പോഴാണ് ലൈലത്തുൽ ഖദർ എന്നതിനെക്കുറിച്ചൊരു പിടിപാടില്ല. അത് എല്ലാ കൊല്ലവും വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതാകെ ഒരു പ്രാവശ്യം കഴിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെ വ്യക്തവും സ്പഷ്ടവും ലളിതവുമായ കിതാബ് ഇറക്കിയ ദിവസത്തെക്കുറിച്ച് തന്നെ ഇതാണ് അവസ്ഥ എങ്കിൽ എത്ര വ്യക്തമാണ് ആ കിതാബ് എന്നതിന് വേറെ ദൃഷ്ടാന്തമൊന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല.